നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അലീനയുടെയും മനുശങ്കറുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വിശേഷങ്ങളും കൂടെ ഈ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പൊ അതിനുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ ആഗ്രഹമുള്ളവര് ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന വിവാഹ നിശ്ചയന്റെ നിശ്ചയത്തിന്റെ തലേ രാത്രിയില് നന്ദുവിനെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം നാളെ എന്തായി തീരും, ഇതുവരെ ആയിട്ടും കൂടുതൽ വിവരങ്ങളൊന്നും അവനെക്കുറിച്ച് കിട്ടിയിട്ടില്ല. അപ്പൊ അന്യ അന്വേഷിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നന്ദുവിന് ഉറ ഉറങ്ങാനേ പറ്റിയില്ല. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് നന്ദു എഴുന്നേക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അതിനുശേഷം അനിയെ വിളിക്കുവാണ്. ആ സമയം നയന നല്ല ഉറക്കത്തിലായിരുന്നു. അനിയെ വിളിച്ച് അനിയോട് കാര്യങ്ങൾ പറയണം. അനി പറഞ്ഞ്, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, നാളെ ഇത് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, അതിനുള്ള ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, നാളെ നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ട വരുമെന്ന് പറയണ. എന്തിന്, അതൊക്കെയുണ്ട്, നാളെ നേരം വെളുത്തോട്ടെ. അല്ല, എനിക്കിവിടുന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല, കാരണം നാളെ വിവാഹ നിശ്ചയമാണ്, എന്നെ പുറത്തു വിടുമെന്ന് തോന്നില്ല. നീ ധൈര്യമായിട്ടിരിക്കും നന്ദു, നീ പേടിക്കണ്ട, നിശ്ചയം ഉറപ്പായിട്ട് നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനി നന്ദുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദുവിന് കുറച്ച് സമാധാനമായി. അങ്ങനെ നന്ദു വന്ന് കിടക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ സി എ സച്ചി ഭയങ്കര സന്തോഷത്തോടെ രാവിലെ എഴുന്നേക്കുന്നേ. ഇന്ന് തന്റെ നന്ദുവിന്റെ വിവാഹ നിശ്ചയമാണ്. കാത്തു കാത്തിരുന്ന ദിവസമാണ്. എത്ര നാളുകളായി അങ്ങനെ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. അപ്പോഴേക്ക് സച്ചിയുടെ അച്ഛനങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എടാ നീ ഇതുവരെയായിട്ട് റെഡിയാകാൻ തുടങ്ങിയില്ലേ? അച്ഛ ഇപ്പൊ തന്നെ ഞാൻ റെഡിയാകും. ഓ, ഈ വിവാഹം മുടങ്ങാതിരുന്നാ മതിയായിരുന്നു. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ? കാര്യം നാക്കൊന്നും വളയ്ക്കാതിരിക്കുക. ഏ നിശ്ചയത്തിനന്നാണ് ഇങ്ങനെയൊക്കെ പറയണേ. എടാ നിന്റെ സ്വഭാവം വെച്ച് പറയാ, ഇതെങ്കിലും നടന്നാ മതിയെന്ന്. കാരണം എനിക്കറിയാലോ എന്താ ഏതാ എങ്ങനെയാന്ന്. എന്റെ അച്ഛാ ഈ വിവാഹമൊന്നും മുടങ്ങാനൊന്നും പോകുന്നില്ല. നന്ദുവിന്റെ വീട്ടുകാർക്ക് ഭയങ്കര താല്പര്യ. ഉം നടന്ന് കഴിഞ്ഞാ നടന്നെന്ന് പറയാം. അറിയാലോ എന്റെ അച്ഛ, അവിടെ പോയി മണ്ടത്തരം ഒന്ന് വിളിച്ചു പറയാതിരുന്നാ മതി. കുറച്ച് ബന്ധുക്കാരെയൊക്കെ കൊണ്ടുവന്നുണ്ടല്ലോ, അവര് വല്ല മണ്ടത്തരം വിളിച്ചു പറഞ്ഞാൽ തീർന്നു. ആ വരുന്നൊന്നും പറയാനൊന്നും പോകുന്നില്ല. അതുപോലെയുള്ള ബന്ധുക്കാരെ മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. നീ അതൊന്നും ഓർത്ത് പേടി പേടിക്കണ്ട. ശരി, റെഡിയായിട്ട് വരാൻ പറയണ. അങ്ങനെ സച്ചി ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഭയങ്കര സന്തോഷത്തോടു കൂടി റെഡിയായിട്ട് റെഡിയാവാനായിട്ട് പോവാണ്. ഈ സമയത്ത് ദേവയാനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നന്ദുവിന്റെ വിവാഹ നിശ്ചയത്തിന് പോവാനായിട്ട് പോവാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ തന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ ജയനോട് പറയണം. ജയേട്ടാ, ഇന്ന് അവളുടെ വിവാഹ നിശ്ചയമല്ലേ, അവൾ ഈ കുടുംബത്തിലേക്ക് വരേണ്ട പെണ്ണായിരുന്നു. പാവം അനി. അവനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ അവനോടും കൂടെ വരാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു അവൻ വരുന്നില്ലെന്നാ പറഞ്ഞേ. ജയൻ പറഞ്ഞു, ഒരു കണക്കിന് നന്നായി. ഒരു പക്ഷെ അനി അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നന്ദുവിനും ഭയങ്കര വിഷമമായിരിക്കും. ആ സമൂ വിവാഹമോതിരം മാറുന്ന സമയത്ത് അവൾക്കും ചിലപ്പോൾ സഹിക്കാൻ പറ്റില്ല. അല്ല, അച്ഛനും അമ്മയും വരുന്നില്ലേ എന്ന് ദേവയാനിയോട് ചോദിച്ചു. ഏയ്, അവര് വരുന്നില്ലെന്നാ പറഞ്ഞത്. എന്തോ മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. നന്ദുവിനെ അനിയും കൂടെ ഒന്നിപ്പിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഈ ചടങ്ങിന് അവർക്കും പങ്കെടുക്കാൻ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. കല്യാണത്തിന് പോകാന്ന് അവർ തീരുമാനിച്ചു.
പിന്നെ ജാനകിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ജാനകി എന്തായാലും ചെല്ലുന്നില്ല എന്നും പറഞ്ഞു. ബാക്കി എല്ലാവരുമാണ് അവിടുന്ന് പോകാനായിട്ട് റെഡിയാകുന്നത്. നയന നവ്യൊക്കെ തലേദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോകാൻ റെഡിയായി. ഈ സമയത്ത് നന്ദു ഭയങ്കര വിഷമിച്ച് മുറിയിലിരിക്കുമ്പോൾ നന്ദുവിന്റെ അടുത്തേക്ക് നയനയും നവ്യയും കൂടെ വന്നു. അപ്പൊ വിവാഹ നിശ്ചയത്തിന് കൊടുക്കേണ്ട സാരിയൊക്കെ ആയിട്ടാ വരുന്നേ. നന്ദുവിനോട് പറഞ്ഞു, എന്തിരിപ്പാ നന്ദു നീ ഇരിക്കുന്നേ, നീ എഴുന്നേറ്റ് റെഡിയാവുന്നില്ലേ? ഏ കുറച്ച് കഴിയുമ്പത്തേന് അവരിങ്ങോട്ടേക്ക് എത്തും. നന്ദു പറഞ്ഞു, ഞാന് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാവുക, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നീ പോയി കുളിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ അങ്ങോട്ട് കയറ്റി വിടുവാണ്. അതിനുശേഷം നവ്യ അങ്ങോട്ടേക്ക് പോയി. ഇത്തിരി സമയം കഴിഞ്ഞപ്പോ നന്ദു കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി വന്നു. നയന പറഞ്ഞു, നീ ഈ സാരി ഉടുക്കും നന്ദു, എനിക്കറിയില്ല നയനേച്ചി എന്ത് ചെയ്യണമെന്ന്, എനിക്കിപ്പോഴും നല്ല ടെൻഷനാ, അയാളുടെ മുന്നിൽ പോയിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. നീ ഒന്ന് വിഷമിക്കാതിരിക്കുക, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നീ ധൈര്യമായിട്ടിരിക്കുക, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. നിനക്കറിയാലോ, ഒരു പക്ഷെ ഈ വിവാഹ നിശ്ചയം നടന്നില്ലെങ്കിൽ അമ്മ പിന്നെ വല്ലതും കടുങ്കയും ചെയ്യും. പിന്നെ നമ്മളൊക്കെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? മക്കളാന്ന് പറഞ്ഞിട്ട് നമ്മള് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒടുവിൽ നന്ദുവിനെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി എടുക്കുവാണ്. അപ്പോഴേക്കാണ് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. നന്ദു കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തിട്ട് വന്നിട്ട് പെട്ടെന്ന് നയനോട് പറഞ്ഞു, ചേച്ചി എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം. ഏ പുറത്തു പോണോ? നീ എന്താ നന്ദു പറയണേ, പുറത്തു പോകാനോ? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? എനിക്ക് പോയേ മതിയാവുള്ളൂ. ഏ എന്ത് നീ എന്താ പറയണേ, ഇപ്പൊ പോകാനൊന്നും പറ്റില്ല. ദേ നിന്റെ വിവാഹ നിശ്ചയം നിനക്ക് റെഡിയാവണ്ടേ? ചേച്ചി ഇത് അത്യാവശ്യമായിട്ടുള്ള കാര്യാ, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം. ചേച്ചി ഇവിടെ ഇരിക്കുക. അല്ല ഇവിടെയുള്ളവരോടൊക്കെ ഞാൻ എന്ത് മറുപടി പറയും? ഞാനിപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞാൽ മതി, ചേച്ചി മാത്രം തൽക്കാലത്തേക്ക് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് നന്ദു പെട്ടെന്ന് ഇറങ്ങുവാണ്. നയനിക്കൊന്നും മനസ്സിലായില്ല, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. അവളുടെ വിവാഹ നിശ്ചയ ദിവസമാ, അപ്പൊ സമയം കുറേം കൂടെ ഉണ്ട്. അപ്പോഴേക്കും നന്ദു വരുമെന്നൊരു പ്രതീക്ഷയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പത്തേനും കനക വന്ന് നയനോട് ചോദിച്ചു, അല്ല നന്ദൂട്ടൻ എന്തിയെ? നന്ദൂട്ടൻ ഒരുങ്ങുവാണെന്ന് ചോദിച്ചാ വന്നേ. അല്ല അവള് പുറത്തേക്ക് പോയി. ഏ പുറത്തേക്ക് പോയാ? അവളുടെ വിവാഹം നിശ്ചയ ഇന്ന്, പിന്നെ അവളിത് എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. അവള് വരുമമ്മേ, ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞേ. ദേ നയനമോളെ, നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, അവൾക്ക് വിവാഹം നിശ്ചയം ഒരു പ്രശ്നമൊന്നുമല്ല. അവൾ ഏതെങ്കിലും കേസിന്റെ പുറകെ പോയാൽ അങ്ങോട്ടേക്ക് പോകത്തുള്ളൂ. ഈ വിവാഹം മുടക്കാനായിട്ട് അവൾ ഇറങ്ങി തിരിച്ചിരിക്കുവാണെങ്കിൽ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയണ. നന്ദുവിനെ വിളിച്ച അനിയായിരുന്നു വിളിച്ചേ, അത്യാവശ്യമായിട്ട് കാണണം, ഒരു സ്ഥലത്ത് വരെ പോകാനുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചേ. അങ്ങനെ നന്ദു അനിയും കൂടെ ചില സ്ഥലം ഒന്ന് രണ്ട് സ്ഥലത്ത് പോകുന്നുണ്ട്. കാരണം പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിവരങ്ങൾ കിട്ടാനുണ്ടായിരുന്നു ആ സി ഐനെ കുറിച്ചുള്ള. അപ്പൊ അത് ശേഖരിക്കാൻ വേണ്ടി പോകുന്ന അവസാന നിമിഷമാണെന്ന് ഓർക്കണം. ഒരു പക്ഷെ ആ വിവരം കൂടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ വിവാഹം നിശ്ചയം ഉറപ്പായിട്ടും നടന്നേരം. ഒടുവിലാണ് കാര്യങ്ങൾ അറിയണേ, അവന്റെ വിവാഹം വേറെ കഴിഞ്ഞാന്നുള്ള സത്യങ്ങളൊക്കെ അവർ തിരിച്ചറിയുവാണ്. അത് കേട്ടപ്പോ അനിക്കൊക്കെ ഒന്ന് തുള്ളിച്ചാടാനായിട്ടാ തോന്നിയത്. അനിയൊന്നും ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. അതുപോലെ തന്നെ നന്ദു.
ആ സമയം എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗോവിന്ദന്റെ വീട്ടില്. അപ്പൊ ബന്ധുക്കാരൊക്കെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അനന്തപുരിയിലുള്ളവരൊക്കെ വരുവാണ്. ജാനകി വന്നില്ല, ജലജ അവരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ജലജയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല വരാനായിട്ട്. പിന്നെ അങ്ങനെ വന്ന് നിന്നെന്ന് മാത്രമേ ഉള്ളൂ. മുത്തശ്ശനും മുത്തശ്ശിയും വരാത്ത എന്താന്നൊക്കെ കനകയും ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജയന പറഞ്ഞേ, ഉം അച്ഛനും അമ്മ കല്യാണത്തിന് വരും, ഇന്ന് അവർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെയൊക്കെ സ്വീകരിച്ചിരുത്തി. നന്ദു എന്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നയനയാണ് പറഞ്ഞത്, നന്ദു പുറത്തു വരെ പോയേക്കുക, ഇപ്പൊ തന്നെ വരുമെന്ന്. ആ സമയത്ത് ദേവേനെ ഓർത്തു, ഏ പുറത്തു പോയോ? അത് വിവാഹ നിശ്ചയത്തിന്റെ അന്ന്. ദേവേനെ നയനയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയിട്ട് ചോദിച്ചു, എന്താ നയനമോളെ, ഏ നന്ദു ഇത് എവിടെ പോയേക്കുക? അത് പിന്നെ എന്തോ അത്യാവശ്യമുണ്ടെന്നും പറഞ്ഞ് അവള് പോയെന്ന് പറയാണ്. പക്ഷെ നന്ദു വരാതിരുന്ന് കഴിഞ്ഞപ്പത്തേനും കനയ്ക്കും ഗോവിന്ദനൊക്കെ ടെൻഷനായി. കുറച്ച് കഴിഞ്ഞപ്പോ നയനെ വിളിക്കുന്നുണ്ട് നന്ദുവിനെ. വിളിച്ചു കഴിഞ്ഞപ്പത്തേനും ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ കോള് കിട്ടണില്ല, എടുക്കണില്ല കോള്. നയനയ്ക്ക് ടെൻഷനായി, ഇനി ഇവള് പറ്റിച്ചതാണോ, അങ്ങനെ എന്തേലും ആണെങ്കിൽ എന്ത് സംഭവിക്കും അവിടെ. പിന്നീട് നയനയ്ക്ക് ടെൻഷൻ കാരണം നയന ആദർശനോടൊന്ന് പറഞ്ഞു, ആദർശേട്ടാ നന്ദുവിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലല്ലോ, എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്, വിവാഹ നിശ്ചയത്തിനുള്ള സമയമൊക്കെ ഏകദേശം അടുത്തു വന്നോണ്ടിരിക്കുക, ഇനി അവള് വന്ന് റെഡിയാവുകയൊക്കെ വേണ്ടേ, ഇപ്പൊ തന്നെ ആ സച്ചിയുടെ വീട്ടുകാരൊക്കെ വരും. ആദർശ് പറഞ്ഞു, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല, നന്ദു സമയമാകുമ്പത്തേനും കൂടെ എത്തിക്കോളൂ എന്നൊക്കെ പറയാണ്. പക്ഷെ നന്ദു എത്തിയില്ല, നന്ദു വന്നില്ല. നന്ദുവിന് എന്ത് പറ്റിയെന്നറിയത്തില്ല, അത് എല്ലാവർക്കും നല്ല ടെൻഷനായി. ഈ സമയത്ത് സി എയും കൂട്ടരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവര് സി എയും സി എയുടെ അച്ഛനും അമ്മയും ഒന്ന് രണ്ട് ബന്ധുക്കാരും കൂടെ അങ്ങോട്ടേക്ക് വരിക. അങ്ങനെ അവരെയൊക്കെ സ്വീകരിച്ചു കൊണ്ടേ ഇരുത്തി. പിന്നീട് എല്ലാവരും ഇരുന്ന് കഴിഞ്ഞപ്പത്തേനും കനക നയനോട് പറഞ്ഞു, മോളെ ഇവർക്ക് കുടിക്കാനൊക്കെ എടുത്ത് കൊടുക്കാൻ പറയാണ്, കുറച്ച് സമയം കൂടെ അവരെ പിടിച്ചിരുത്ത ഇരുത്തണമല്ലോ. അങ്ങനെ അവർക്ക് കുടിക്കാനൊക്കെ ഉള്ളത് എല്ലാം എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്ത് അവിടെ ഇരുത്തി. ഇച്ചിരി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും കനക ഗോവിന്ദനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോയിട്ട് പറഞ്ഞു, ഗോവിന്ദേട്ടാ ഇതുവരെയായിട്ടും നന്ദു എത്തിയിട്ടില്ല, നമ്മളിവരോട് എന്ത് സമാധാനം പറയും, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഗോവിന്ദൻ പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദുവിനെ വിളിക്കുവാണ്. വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഈ സമയത്ത് അവന്റെ സച്ചിയുടെ അച്ഛൻ ചോദിച്ചു, അല്ല എന്തിയെ കല്യാണ പെണ്ണ് എന്നേന്തി ചോദിക്കുകയാണ്, നിശ്ചയത്തിനുള്ള പെണ്ണ് അതിപ്പോഴുണ്ട്, ഇപ്പൊ അകത്തുണ്ട്, ഇപ്പൊ തന്നെ വരൂന്നൊക്കെ അവര് പറയുവാണ്. കാരണം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇവര് ഓർത്തോണ്ടിരിക്കുന്നേ എന്തോ ഒരുങ്ങുവാന്നൊക്കെ ഓർത്തോണ്ടായിരിക്കുന്നേ. പക്ഷെ സമയം ഇച്ചിരൂടെ കടന്നുപോയി കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കൊക്കെ ടെൻഷനായി. അപ്പോഴേക്കുമാണ് നന്ദുവിന്റെ വരവ്. നന്ദു വെറുതെ അല്ല വരെ വന്നത്, പോലീസ് യൂണിഫോമിലാണ് അങ്ങോട്ടേക്ക് വരുന്നത്. യൂണിഫോമിലുള്ള ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം വിവാഹ നിശ്ചയത്തിനുള്ള പെണ്ണ, സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി വരണ്ടതിന് പകരം യൂണിഫോം ഇട്ട് വരുന്നേ. ആ യൂണിഫോം ഇട്ടുള്ള വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിദാനന്ദ കൊടുത്തു, ഏ ഇവിടെ ഇതെന്താ ഇങ്ങനെ വരുന്നേ, ഏ ഇന്ന് നിശ്ചയമാണ്. സച്ചിദാനന്ദ സച്ചിയാണെങ്കിലോ നല്ല മുണ്ടും ഷർട്ടും ഒക്കെ ഇടുന്ന നല്ല അടിപൊളി വേഷത്തിലാ വന്നിരിക്കുന്നേ. അപ്പോഴേക്കും നയനി അങ്ങോട്ട് ഓടി വന്നിട്ട് കയ്യെ പിടിച്ചിട്ട് ചോദിച്ചു, ഇതെന്താ നന്ദു ഇങ്ങനെ ഈ വേഷത്തിൽ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ പറയാം, നയനേച്ചിന്നും പറഞ്ഞുകൊണ്ട് നേരെ സിയയുടെ നേർക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ആരും ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോ വിവാഹ നിശ്ചയം മുടങ്ങും. കാരണം അവൻ എത്ര വലിയ ഫ്രോഡാന്നുള്ള സത്യങ്ങളൊക്കെ അവിടെ വിളിച്ചു പറയും നന്ദു. കാരണം എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുമായിരുന്നോ? തെളിവുകളൊക്കെ എല്ലാം ശേഖരിച്ചിട്ടാണ് നന്ദു അനിയും അവനെതിരെ തിരിയുന്നത്. അങ്ങനെ അവനെ പോലീസ് ലോക്കപ്പിൽ കയറ്റുകയും ചെയ്യും. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളാ നാളെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കാണുന്നത്. അപ്പൊ അതിന് ശേഷമുള്ള വിശേഷങ്ങൾ നെക്സ്റ്റ് വീക്ക് പ്രമോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോ ഓരോ ദിവസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്യോഗ നിമിഷമായ മുഹൂർത്തങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ കല്യാണം മുടങ്ങുന്ന കാണിക്കുന്ന നാളെയാണോ മറ്റന്നാളാണോ എന്നറിയില്ല. കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കല്യാണം മുടങ്ങുന്നത്, അവനെ പിടിച്ച് സച്ചിനെ പിടിച്ച് തത്തിച്ചോണ്ട് നന്ദു പോകുന്നതായ രംഗങ്ങളൊക്കെ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.